ബൂം സ്ലാങ്ങിൻ്റെ ആൺപാമ്പിൻ്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല പച്ച നിറത്തിൽ നല്ല വലിയ കണ്ണുകളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാമ്പാണ്. എന്നാൽ ഇതിൻ്റെ പെൺ വിഭാഗത്തിലേക്ക് വരുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു ചാര നിറം അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ ആയിരിക്കും. നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു പെൺപാമ്പിൻ്റെ മോർഫാണ്. ഈ പാമ്പ് ആണാണെന്നോ അല്ലെങ്കിൽ ഈ പാമ്പ് പെണ്ണാണെന്നോ അല്ലെങ്കിൽ ഇത്ര ദിവസം മുന്നേ മുട്ടയിട്ടിട്ടുള്ള പെൺപാമ്പാണെന്നോ ഒക്കെ അങ്ങനെ പല രീതിയിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ പ്രായം ചുമ്മാ ഗസ് ചെയ്ത് പറയുന്ന അല്ലെങ്കിൽ പാമ്പിൻ്റെ ആ ഒരു മുഖമോ അല്ലെങ്കിൽ വലിപ്പമോ നീളമോ ഒക്കെ നോക്കി പാമ്പിൻ്റെ പ്രായം പറയുന്ന പോലെ തന്നെ പലരും പാമ്പിൻ്റെ ആൺ പെൺ വ്യത്യാസം, ഈ പാമ്പിനെ അതിൻ്റെ മുഖം നോക്കിയിട്ടോ അല്ലെങ്കിൽ വാല് നോക്കിയിട്ടോ ഈ പാമ്പ് ആണാണെന്നോ അല്ലെങ്കിൽ ഈ പാമ്പ് പെണ്ണാണെന്നോ അല്ലെങ്കിൽ എത്ര ദിവസം മുന്നേ മുട്ടയിട്ടിട്ടുള്ള പെൺപാമ്പാണെന്നോ ഒക്കെ അങ്ങനെ പല രീതിയിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനും ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വസ്തുതയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. പാമ്പിൻ്റെ ആൺ പെൺ വ്യത്യാസം നമുക്ക് പല ജീവികളിലും, ഇപ്പോൾ പാമ്പൊഴികെ ഉള്ള മറ്റ് പല ജീവികളിലും ഡൈമോർഫിസം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മലയാളം വേർഡ് എന്ന് പറയുന്നത് ദ്വിരൂപത എന്നൊക്കെ പറയും. അതായത് ആൺ പെൺ, ഇപ്പോൾ ഒരു ജീവിയിൽ ആണും പെണ്ണും നമ്മൾ മാറ്റി നോക്കിക്കഴിഞ്ഞാൽ മോർഫോളജിക്കലി അല്ലെങ്കിൽ ഇവരെ ഒരു വിഷ്വലി ഇവർക്കൊരു വ്യത്യാസം ശരീരത്തിലും അവരുടെ ശരീരാകൃതിയിലൊക്കെ ഒരു പ്രകടമായ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷികളിലായാലും അല്ലെങ്കിൽ മറ്റ് ജീവികളിലായാലും മനുഷ്യരിലായാലും ഈ ഒരു ഡൈമോർഫിസം കാണാൻ പറ്റും. പക്ഷേ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ പാമ്പുകളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ഡൈമോർഫിസം അല്ലെങ്കിൽ മോർഫോളജിക്കലി നമുക്ക് അവയുടെ മുഖം കണ്ടിട്ടോ കണ്ണ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ പാറ്റേൺ കണ്ടിട്ടോ അവരുടെ വാല് കണ്ടിട്ടോ അവരുടെ വലിപ്പം കണ്ടിട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഈ പാമ്പ് ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പാമ്പുകളിൽ പൊതുവെ പെൺപാമ്പുകൾക്കാണ് വലിപ്പം കൂടുതൽ എന്ന് നമ്മൾ ബുക്കുകളിലും അല്ലെങ്കിൽ അതുപോലുള്ള നമ്മൾ ഈ ഇണചേരുന്ന സമയത്തൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു ഒരു ഒരു ഇൻഡിവിജ്വലിനെ നമ്മൾ കാണുമ്പോൾ, അതായത് ഒരു പാമ്പിനെ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ആ ഒരു സൈസ് കമ്പയർ ചെയ്യാനായിട്ട് ഇപ്പോൾ ഒരു ഇണ ചേരുന്ന സമയത്താണെങ്കിൽ നമുക്കത് കമ്പയർ ചെയ്യാൻ പറ്റും, ആണ് ഏത് പെണ്ണേത് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഒറ്റയ്ക്കൊരു അഴിഞ്ഞു പോകുന്നൊരു പാമ്പിനെ അല്ലെങ്കിൽ പൊത്തിലിരിക്കുന്ന പാമ്പിനെ അതിൻ്റെ വലിപ്പം നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വാല് നോക്കിയിട്ടോ ഒന്നും നമുക്കതിൻ്റെ സെക്ഷൽ എന്താ പറയുക വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഒരുപക്ഷെ ആൺപാമ്പാണെങ്കിൽ അല്ലെങ്കിൽ പെൺപാമ്പാണെങ്കിൽ അത് പല എന്താ പറയുക ജുവനൈൽ തൊട്ട് അതിൻ്റെ പല വളർച്ചാ കാലഘട്ടങ്ങളും നമ്മൾ നമ്മുടെ പ്രകൃതിയിൽ കണ്ടുവരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു മോർഫോളജിക്കലി പാമ്പുകളെ നമുക്ക് ഒരു ആൺ പെൺ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. ഡൈമോർഫിസം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ആൺ പെൺ വ്യത്യാസം ഉള്ള ജീവികൾ ഉള്ള പോലെ തന്നെ പാമ്പുകളിലും അത്തരത്തിൽ വളരെ കുറച്ച് പാമ്പുകളിൽ ഇത്തരത്തിലൊരു ഡൈമോർഫിസം കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ഇന്ത്യയിലില്ല. ഇന്ത്യയിലെ നിലവിലെ പഠനങ്ങൾ പഠനങ്ങളിലൊന്നും അത്തരത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ ഒരുപാട് പാമ്പുകളുണ്ട്. പാമ്പുകളുടെ പേരുകളൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ ഓർമ്മ കിട്ടുന്ന ഒരു പാമ്പിൻ്റെ പേര് ഞാൻ പറയാം. ബൂം സ്ലാങ് എന്ന് പറയുന്ന നമ്മുടെ ആഫ്രിക്കൻ നേറ്റീവായിട്ടുള്ള ഒരു പാമ്പ്, പച്ചില പാമ്പിനൊക്കെ ഇരിക്കുന്ന, അതായത് ഇതിൻ്റെ ആൺപാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന പച്ചില പാമ്പിൻ്റെ ഒരു നിറമാണ്. പക്ഷേ അതിമാരക വിഷം ഉള്ള ഒരു പാമ്പ് കൂടിയാണ്. നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാം. ബൂം സ്ലാങ്ങിൻ്റെ ആൺപാമ്പിൻ്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല പച്ച നിറത്തിൽ നല്ല വലിയ കണ്ണുകളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പാമ്പാണ്. ആഫ്രിക്കനാണ്, നമ്മുടെ ഇന്ത്യയിലില്ലാത്ത പാമ്പാണ്. എന്നാൽ ഇതിൻ്റെ പെൺ വിഭാഗത്തിലേക്ക് വരുമ്പോൾ പെണ്ണുങ്ങൾക്കൊരു ചാര നിറം അല്ലെങ്കിൽ ഒരു ഗ്രേ കളറൊക്കെ ആയിരിക്കും. നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു പെൺപാമ്പിൻ്റെ മോർഫാണ്. അപ്പോൾ ഇത്തരത്തിൽ ചില പാമ്പുകളൊക്കെ നമ്മുടെ ലോകത്തിൽ നോക്കുമ്പോൾ ചില പാമ്പുകൾ ഇതുപോലെ പാറ്റേണും അല്ലെങ്കിൽ ഈ പറയുന്ന നിറമൊക്കെ വ്യത്യാസമുള്ള വളരെ എണ്ണം കുറഞ്ഞ ചില പാമ്പുകളൊക്കെ നമ്മുടെ ലോകത്തിലുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഒരു നോക്കുമ്പോൾ അത്തരത്തിലൊരു ഡൈമോർഫിസം കാണിക്കുന്ന പാമ്പുകളൊന്നും നിലവിൽ ശാസ്ത്രം കണ്ടെത്താൻ ശാസ്ത്രത്തിന് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ശാസ്ത്രത്തിൽ ഈ ഒരു പാമ്പിനെ അല്ലെങ്കിൽ പാമ്പുകളെ ആൺപെൺ വ്യത്യാസം തിരിച്ചറിയാനായിട്ടൊരു മാർഗമുണ്ട്. അത് നോർമലി ഈ ഹെർപ്പറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഈ പാമ്പുകളിൽ ഗവേഷണം നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ സുവോളജി ഗവേഷണം നടത്തുന്ന ആളുകൾ അവരുടെ പഠനത്തിന് വേണ്ടി അത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി അവർ ചെയ്യുന്നൊരു മെത്തേഡുണ്ട്. അതാണ് പ്രോബിങ് എന്ന് പറയുന്നത്. വേറെ അത്ര വലിയൊരു ഒരു കൺഫ്യൂഷൻ പിടിച്ച പിടിച്ച സംഭവമൊന്നുമല്ല. ചിത്രത്തിൽ കാണുന്നത് പോലെ പാമ്പിൻ്റെ വാലിൻ്റെ ഭാഗത്തിലേക്ക് അല്ലെങ്കിൽ ആ ഗുഹ്യ ഭാഗത്തിലേക്ക് ഒരു ഇരുമ്പ് ദണ്ട്, ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലുള്ളൊരു ഇരുമ്പ് ദണ്ട്, ആ ഇരുമ്പ് ദണ്ടിൻ്റെ അഗ്രഭാഗം ഈ വാലിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ക്ലോയക്ക എന്നാണ് പറയുക. അതായത് ആ ഗുഹ്യ ഭാഗത്തേക്ക് വാലിനോട് വാലിൻ്റെ ഡയറക്ഷനിലേക്ക് ഈ ഒരു പ്രോബ് ഉള്ളിലേക്ക് കടത്തുന്നു. അപ്പോൾ കടത്തുമ്പോൾ അത്യാവശ്യം കുറച്ചൊരു എട്ട് ഒമ്പത് സ്കെയിൽസിൻ്റെ അകലത്തിൽ, അതായത് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു ആറ് സെൻറ്റിമീറ്റർ നീളത്തിലേക്ക് ഈ ഒരു പ്രോബ് കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് മെയിലാണ് അല്ലെങ്കിൽ ആൺ പാമ്പാണ് എന്ന് നമുക്ക് അനുമാനിക്കാം, അല്ലെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പേസ്, അതായത് ആ ഉള്ളിലേക്ക് അത്രയും കടക്കാനുള്ള സ്പേസ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺപാമ്പുകളുടെ ഹെമി പെനസ്, അതായത് അവരുടെ സെക്ഷൽ ഓർഗൻ അതിനുള്ളിലേക്ക് ആ ഒരു കടത്തി സുരക്ഷിതമായിട്ടിരിക്കാൻ. എപ്പോഴും പാമ്പുകളിൽ അല്ലെങ്കിൽ റെപ്റ്റൈൽസിൽ ഈ അവരുടെ ആ ഒരു സെക്ഷൽ ഓർഗൻ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ലിംഗം ഈ ഒരു സ്പേസിലാണ്, എപ്പോഴും ഇന്നർ സൈഡിലാണ്. നമ്മുടെ മറ്റുള്ള ജീവികളെ പോലെ ഔട്ടറിലല്ല, അവരുടെ വാലിൻ്റെ അകത്ത് ഉള്ളിലാണ് ഈ ഒരു ഹെമിപെനസ് ഉണ്ടാവുക. അപ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ആൺപാമ്പുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹെമിപെനസ് ഇരിക്കാനുള്ളൊരു സ്പേസ് ആ വാലിൻ്റെ ഭാഗത്ത് അത്യാവശ്യം കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രോബ് കടത്തുമ്പോൾ അത്രയും ഉള്ളിലേക്ക് ഈ പ്രോബ് ഇറങ്ങിപ്പോകുന്നത്. പെൺപാമ്പാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ സ്കെയിൽസ് അല്ലെങ്കിൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ സെൻറ്റിമീറ്റർ മാത്രമാണ് ആ ഒരു പ്രോബ് കടന്നു പോകുള്ളൂ. അവിടെ വരെ മുട്ടിയിട്ട് അവിടെ നിൽക്കും. സംഭവം ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് സയൻറ്റിഫിക്കലി ഈ പാമ്പുകളെ ഗവേഷണം ചെയ്യുന്നവർക്ക് അത് ആണാണോ പെണ്ണാണോ എന്ന് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യണേ. അല്ലാതെ ഒരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ഒരു റെസ്ക്യൂവർ ആയിട്ടുള്ള എന്നെ പോലുള്ള ആളുകൾക്കോ ഈ ഒരു പാമ്പിനെ വെച്ചിട്ട് ഇതുപോലെ പ്രോബൊക്കെ വെച്ച് ഉപയോഗിച്ച് അതാണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയേണ്ട യാതൊരു ആവശ്യകതയില്ല. അങ്ങനെ ചെയ്യുന്നത് ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ പാമ്പുകളെ ഉപദ്രവിക്കുക, ഈ പ്രോബ് കയറ്റുക എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പം അത് അതിന് അനുവദനീയമായിട്ടുള്ള ഗവേഷകർക്കും അല്ലെങ്കിൽ ഹെർപ്പറ്റോളജിസ്റ്റുകൾക്കും മാത്രമേ അത്തരത്തിൽ ചെയ്ത് നോക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഗവേഷണം ചെയ്യാനുള്ള അനുവാദമുള്ളൂ.